പൾസർ സുനിയുടെ സിറ്റിംഗ് ഓപ്പറേഷനിലൂടെ പുറത്തു വന്ന ചില കാര്യങ്ങൾ മാധ്യമങ്ങൾ ചർച്ചയാക്കിയെടുക്കുമ്പോൾ ഇത്രയും വലിയ ഒരു മണ്ടത്തരം കാണിക്കാൻ മാത്രം പൊട്ടനാണോ ദിലീപ് എന്ന് ചോദിച്ചെത്തിയിരിക്കുകയാണ് ഒരു പ്രമുഖ വ്യക്തി. ദിലീപ് ഈ തെറ്റോ മണ്ടത്തരമോ ഒരിക്കലും കാണിക്കാൻ ഇടയില്ലെന്നും അദ്ദേഹം പല തെളിവുകൾ നിരത്തി വാദിക്കുന്നത് ഇങ്ങനെ. നടി ആക്രമിക്കപ്പെട്ട കേസിലെ എട്ടാം പ്രതിയും നടനുമായ ദിലീപിന് കനത്തടിയാവുന്ന വെളിപ്പെടുത്തലുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ഒന്നാം പ്രതി പൾസർ സുനി. നടിയെ ആക്രമിക്കാൻ കൊട്ടേഷൻ നൽകിയത് ദിലീപാണെന്നാണ് പൾസർ സുനി വെളിപ്പെടുത്തിയത്. എന്നാൽ ഇപ്പോഴത്തെ ഓപ്പറേഷനെ കുറിച്ചും പൾസർ സുനിയുടെ ജാമ്യം റദ്ദാക്കുന്നതിനെ കുറിച്ചും അന്വേഷിക്കാൻ കൊച്ചി പോലീസ് കമ്മീഷണർക്ക് സംസ്ഥാന DGP നിർദ്ദേശിച്ചതായി പറയുകയാണ് ഒരു പ്രമുഖ വ്യക്തി. കൂടാതെ അദ്ദേഹം പറയുന്ന മറ്റു ചില കാര്യങ്ങൾ മുഖവിലക്കെടുക്കേണ്ട ചില വാക്കുകളാണ്. സിറ്റിംഗ് ഓപ്പറേഷൻ എന്ന പേരിൽ റിപ്പോർട്ടർ ചാനലുമായി ചേർന്ന് പൾസർ സുനി നടത്തിയ അഭിമുഖത്തെക്കുറിച്ച്, പൾസർ സുനി ജാമ്യ വ്യവസ്ഥ എല്ലാം ലംഘിച്ചതിനെക്കുറിച്ചും സംബന്ധിച്ച് അന്വേഷണം നടത്തിയ നടപടിയെടുക്കാൻ സംസ്ഥാന പോലീസ് മേധാവി പോലീസ് കമ്മീഷണറോട് ആവശ്യപ്പെട്ടിട്ടുള്ളതെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. സുപ്രീം കോടതിയുടെ ജാമ്യ വ്യവസ്ഥകളിൽ ഭൂരിപക്ഷവും റിപ്പോർട്ടർ ചാനലുമായി ചേർന്ന് നടത്തിയ ഗൂഢാലോചനയിൽ പൾസർ സുനി ലംഘിക്കുന്നുണ്ട്. ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ച് പൾസർ സുനിയുടെ ജാമ്യം റദ്ദാക്കാൻ അപേക്ഷ നൽകുമെന്ന് Special Public Prosecutor Director General പ്രോസിക്യൂഷനോട് ആവശ്യപ്പെട്ടെന്നും അദ്ദേഹം പറഞ്ഞു. അതോടൊപ്പം കൊട്ടേഷൻ കൊടുത്തെങ്കിൽ തന്നെ കാശ് കൊടുക്കാതെ പൾസർ സുനിയെ പിണക്കാൻ മാത്രം മണ്ടനാണോ ദിലീപെന്നും ശ്രീജിത്ത് പെരുമന ഫേസ്ബുക്കിലൂടെ കുറിക്കുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെ: എത്ര കുലീനതയുള്ള മനുഷ്യൻ, നാട്ടിലെ സർവമാന പുരോഗമനവാദികളുടെയും സദാചാര അപ്പോസ്തലന്മാരുടെയും യഥാർത്ഥ ഹീറോ. മരം കൊത്തി ചാനൽ സെറ്റിട്ട സിറ്റിംഗ് ഓപ്പറേഷൻ നടത്തി വെളുപ്പിച്ച ജെന്റിലശ്രീ പൾസർ സുനിയാണ്. പൾസറിന്റെ വെളിപ്പെടുത്തൽ വിശുദ്ധ വേദവാക്യമായി സോഷ്യൽ മീഡിയയെ ത്രിതംഗ പുളകിതമാക്കുന്ന കാലം. റേപ്പിസ്റ്റ് ആണെങ്കിൽ എന്താ, തങ്കപ്പെട്ട ഒരു വലിയ മനസ്സുണ്ട് സുനിയണ്ണന് എന്നാണ് പുരോഗമന സിംഹങ്ങളുടെ അഭിപ്രായം. എന്നാൽ ആരാണ് ഈ തങ്കപ്പെട്ട മനുഷ്യനെന്ന് നോക്കാം. എറണാകുളം പെരുമ്പാവൂർ സ്വദേശിയും കൂലിപ്പണിക്കാരനായ നരേന്ദ്രന്റെ മകൻ, പേര് സുനിൽകുമാർ. ചെറുപ്പത്തിലെ മോഷണം തൊഴിലാക്കിയ സുനിൽകുമാർ കൂടുതലും മോഷ്ടിച്ചിരിക്കുന്നത് ബജാജ് പൾസർ ബൈക്കുകളായതിനാലാണ് പൾസർ സുനി എന്ന പേര് വന്നത്. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായിരുന്നുവെന്ന് അച്ഛൻ സുരേന്ദ്രൻ പറയുന്നു. 28ഓളം ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. 21 വ്യാജ സിം കാർഡുകളും 23 ഫോണുകളുമുണ്ട്. പട്ടാപ്പകൽ ബസ്സിൽ വെച്ച് യാത്രക്കാരനെ മുളകുപൊടി എറിഞ്ഞ് കവർച്ച നടത്താൻ ശ്രമിച്ച പ്രമാദമായ കേസിലെ മുഖ്യപ്രതി. പ്രായപൂർത്തിയാകാത്ത സമയത്ത് ശിക്ഷിക്കപ്പെട്ട ജുവൽ ഹോമുകളിൽ കിടന്നിട്ടുണ്ട്. പിടിച്ചുപറി, മോഷണം, കൊട്ടേഷൻ പ്രവർത്തനം, തട്ടിക്കൊണ്ടുപോകൽ തുടങ്ങിയ നിരവധി കേസുകൾ വിവിധ സ്റ്റേഷനുകളിൽ സുനിക്കെതിരെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. 5 വർഷം മുമ്പ് മലയാളത്തിലെ മുൻനിര നിർമ്മാതാവും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ പ്രസിഡന്റുമായ ജി സുരേഷ് കുമാറിന്റെ ഭാര്യയെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ച സംഭവത്തിലെ പ്രതി. സിനിമയിലെ 2 നടിമാരെ തട്ടിക്കൊണ്ടുപോയി അപമാനിക്കാൻ ശ്രമിച്ച കേസിലെ പ്രതി. റിയൽ എസ്റ്റേറ്റ് മേഖലയിലെ ബിനാമി ഇടപാടുകളും വസ്തുതർക്കങ്ങൾക്കും വേണ്ടി ഇടനിലക്കാരെയും ഗുണ്ടയായും പൾസർ സുനി സിനിമാ മേഖലയിൽ പ്രവർത്തിച്ചു. ചലച്ചിത്ര മേഖലയിലുള്ളവർക്ക് ലൈംഗിക ആവശ്യങ്ങൾക്ക് സ്ത്രീകളെ തരപ്പെടുത്തി കൊടുക്കുന്നതിനും സിനിമാ ലൊക്കേഷനിലെ പ്രധാന ഇടനിലക്കാരനായും പ്രവർത്തിച്ചു.
സഹോദരിയുടെ വിവാഹത്തിന് പോലും വീട്ടിൽ എത്തിയിട്ടില്ല. 15 വർഷമായി താൻ മകനുമായി മിണ്ടിയിട്ടില്ലെന്ന് അച്ഛൻ സുരേന്ദ്രൻ പറയുന്നു. സിനിമാ നടിമാരോട് സ്ത്രീകളോടും അമിതമായ ലൈംഗിക താല്പര്യമുണ്ടായിരുന്നു. സിനിമ അസിസ്റ്റന്റായാണ് ജോലി ചെയ്യുന്നത് എന്നാണ് സുനി നാട്ടിലും വീട്ടിലും എല്ലാവരോടും പറഞ്ഞിരുന്നത്. മേൽ വിവരിച്ച് പുറത്തു വന്ന വാർത്തകൾ മാത്രമാണ്. പുറത്തു വരാത്ത അനേകം കേസുകളും ഇയാളുടെ പേരിലുണ്ട്. ഇതൊക്കെ അറിഞ്ഞിട്ടാണോ അതോ അറിയാതെയാണോ സിനിമാ മേഖലയിൽ വർഷങ്ങളായി പൾസർ സുനി എന്ന ക്രിമിനൽ വിഹരിച്ചത്? 3 നടിമാരെ തട്ടിക്കൊണ്ടുപോയി അപമാനിക്കാൻ ശ്രമിച്ചയാൾ അതേസമയം തന്നെ പ്രമുഖ നടന്മാരുടെയും ഡ്രൈവറായും ഡ്രൈവേഴ്സ് അസോസിയേഷൻ ഭാരവാഹിയായും ഒക്കെ സിനിമയിൽ നിറഞ്ഞു നിന്നു. MLA കൂടിയായ മുകേഷിന്റെ ഡ്രൈവറായും പ്രവർത്തിച്ചിട്ടുണ്ട്. ആരാണ് സുനിലിനെ സഹായിച്ചു കൊണ്ടിരുന്നവർ? സുനിലിനോട് എന്തായിരുന്നു സിനിമാ പ്രവർത്തകർക്കുള്ള കടപ്പാട്? ഈ സുനിൽ കുമാറിനെയാണ് ഇന്ന് മലയാളികൾക്ക് വിശ്വസിക്കാൻ ഇഷ്ടം എന്നതാണ് വിരോധാഭാസം. ഈ വിഷയത്തിൽ എന്തെങ്കിലും ഭീതി ഉണ്ടായിരുന്നുവെങ്കിൽ കേന്ദ്ര ഏജൻസിയെ കൊണ്ട് അന്വേഷിക്കണമെന്ന് ഏതെങ്കിലും കുറ്റവാളി ആവശ്യപ്പെടുമായിരുന്നു എന്നും ശ്രീജിത്ത് പെരുമന പറയുന്നുണ്ട്. 11-ാം തീയതി നമുക്കൊന്ന് കാണണമെന്നും പൾസർ സുനിയോടായി ശ്രീജിത്ത് പെരുമന പറഞ്ഞു വെക്കുന്നു.